ഗർഭപാത്രമുള്ളത് കൊണ്ട് മാത്രം സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഏറ്റവും ഒന്നാണ് പ്രസവ വേദന. അതേപോലെ മാസത്തിൽ ഏഴു ദിവസം അവർക്കുണ്ടാവുന്ന ആ ഒരു വേദന. അമ്മക്ക് തുല്യം അമ്മ മാത്രം. ഈ അമ്മക്ക് പകരം വെക്കാൻ ഈ ഭൂമിയിൽ ദൈവം മറ്റൊന്നിനെ സൃഷ്ടിച്ചിട്ടില്ല കേട്ടോ. ഇനിയൊട്ട് സൃഷ്ടിക്കുകയുമില്ല. അത് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാണുമ്പോൾ വളരെ സിമ്പിളായിരിക്കാം. ആ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന, തൻ്റെ കുഞ്ഞിനോട് ആ ഒരു കുഞ്ഞിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെയൊക്കെ ഉപ്പമാരും. ഉപ്പമാർക്കും അതിൻ്റെതായിട്ടുള്ള വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഉപ്പാന്റെ സങ്കടവും വേദനയും ഉപ്പ പുറത്ത് കാണിക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഉപ്പ അത് പുറത്ത് കാണിച്ചാൽ മറ്റുള്ളവർ തളരുമെന്ന് ഉപ്പാക്കറിയാം. അതുകൊണ്ട് ഉപ്പയുടെ വേദന പുറത്താരും അറിയാറില്ല, ഉപ്പയേട്ട കാണിക്കാറില്ല. എന്തായാലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. മരിച്ചു പോയവർക്കാണെങ്കിൽ സ്വർഗം കൊടുക്കട്ടെ.